കിളവനെ വിട്ടു. തൽക്കാലം ആ കിളവനെ നിന്റെ ഉമ്മായിക്ക് വേണമെന്നും പറഞ്ഞ് എന്നോട് ബാർഗെയിൻ ചെയ്ത് ആ കിളവനെ കൊണ്ടുപോയി. നിന്റെ ഉമ്മാക്കേ നിന്റെ വാപ്പ മതിയാകുന്നില്ലത്രേ, അതുകൊണ്ട് ആ കിളവനും കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയതാണ്. നിങ്ങളാരും അവരുടെ ആവശ്യം സാധൂകരിച്ചു കൊടുക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. ഇനിയും ഷെഫീഖ് ബിൻ കമ്മുണ്ണി അയാൾ പറയുന്നത്, ആരെങ്കിലും ഈ കുട്ടിയുടെ ജി പേ നമ്പർ ഒന്ന് തരൂ, എനിക്ക് സഹായിക്കാൻ മുട്ടുന്നു. അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ഒരു ജുമാ സംഘടിപ്പിക്കൂ, എന്നിട്ട് ഒരു ബക്കറ്റ് എടുത്ത് ഇമാം ജാമിദ തന്നെ ഇറങ്ങും. എടാ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഈ ഉസ്താദ് തെണ്ടി ഉണ്ടല്ലോ, ഈ അലവലാതി ചെറ്റ, ഇവനോട് പറ ഒരു ബക്കറ്റുമായിട്ട് ഇറങ്ങാൻ. ഇവനത് പറ്റും. ബക്കറ്റ് പിരിവ് കൊണ്ട് നല്ലതുപോലെ പണമുണ്ടാക്കി ശീലമുള്ളവരാ, അധ്വാനിച്ച് ശീലമുള്ളവരുമല്ല. പിന്നെ ജി പേ നമ്പർ ഈ അലവലാതി തന്നെ ഇട്ടിട്ടുണ്ട് അവന്റെ പോസ്റ്റിൽ. അതുകൊണ്ട് അവനോട് തന്നെ ചോദിക്ക്, അവൻ തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം അധ്വാനിക്കാതെ കിട്ടുന്ന പണം ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് ആ ഉസ്താദ് തന്നെ ഇട്ടിട്ടുണ്ട്, എടുത്തുപയോഗിച്ചോളാം. പിന്നെ സുൽഫി കുന്നുംപുറം, ഈ വണ്ടി ഒരുപാട് ഓടിയിട്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ എന്നൊരു സംശയം. വാപ്പയോട് ചോദിച്ചാ മതി. ഏ ഉമ്മയെ എത്ര കൊല്ലം കൊണ്ടാണ് ഓടിക്കുന്നത് എന്ന് മനസ്സിലാകും. അപ്പൊ വാപ്പ പറഞ്ഞു തരും. പിന്നെ നിസാമോള്, അബ്ദുൽ അസീസ് റൗത്തർ, ചുമ്മാതല്ല ഈ വിഷത്തിനെ ഇപ്പോൾ കാണാത്തത്, നിന്റെ കണ്ണിനെന്തോ പ്രശ്നമുണ്ട്, ഏ അതുകൊണ്ടാണ് കാണാത്തത് കേട്ടാ ഉമ്മച്ചിക്കുട്ടി. ആദ്യം കണ്ണട ഊരി വെക്കും. ദിവസവും പത്തോളം വീഡിയോകൾ ഞാൻ ഇപ്പോഴും ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കാണാത്തത് കണ്ണിന് കുഴപ്പമുള്ളത് കൊണ്ടാണ്. പിന്നെ ആ സാനു സാനു, ഏതായാലും പുലിമാടയിൽ തന്നെ വന്നു പെട്ടു അവളുടെ പരസ്യം. ഏത് പുലിമാട? ഈ അലവലാതിയോ? ഇവനൊന്നും എനിക്കൊരു ഇരയേ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേർക്ക് നേരെ പോരാടുന്ന ആളാണ്. അല്ലാതെ ഇതുപോലെയുള്ള ഒളിയമ്പുകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇപ്പൊ ഇവൻ തന്നെ, ഈ ഉസ്താദ് തന്നെ ഒരു വണ്ടി പരസ്യം ചെയ്തെങ്കിൽ ഞാൻ അതിനെ ഇഗ്നോർ ചെയ്യുള്ളൂ. ഞാനതിനെ മൈൻഡ് പോലും ചെയ്യില്ല. അയാൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും, അത് എനിക്ക് സാമാന്യ ബോധമുണ്ട്. അയാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അയാൾ അയാളുടെ വണ്ടി വിൽക്കാൻ ശ്രമിക്കുന്നു, അതിനിപ്പോ എന്താ പ്രശ്നം? ഞാൻ അങ്ങനെ ചിന്തിക്കും. അല്ലാതെ അള്ളാഹുവിനെ റസൂലിനെയും ഇയാൾ ഇങ്ങനെ പൊക്കി പറഞ്ഞത് കൊണ്ടാണ് ഇയാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതെന്ന് പറഞ്ഞ് ബി ജി എം ഇട്ട് ഞാൻ തകർക്കാനൊന്നും ശ്രമിക്കില്ല. പിന്നെ എന്തിനും ഒരു പരിധിയുണ്ട്. ആര്? ആ ചേർത്ത് ആ ചേർത്ത് എന്ന് പറയുന്ന ആളാണ്. എന്തിനും ഒരു പരിധിയുണ്ട്, അത് കഴിയുമ്പോൾ ഒക്കെ നിലയ്ക്കും. ഇനി ഒരാൾ പോലും നിന്നെ തിരിഞ്ഞു നോക്കില്ല. ജാമിത ആണോ? അയ്യോ, ഞാൻ ഇനിയിപ്പോ നെഞ്ചിലടിച്ച് നിലവിളിച്ചു പോകുമല്ലോ നിന്നെ പോലെയുള്ള കഴുതകൾ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ. ഏ അടുത്തത് ഡിവൈൻ ഡി, ഇസ്ലാം വിട്ടവരെ കൊല്ലാൻ പറ്റാത്തത് കൊണ്ട് നമുക്കിതുപോലെ അവഹേളിക്കുന്ന വീഡിയോ ചെയ്ത് സായുജ്യമടയാം. കഴുതക്കാമം കരഞ്ഞത് ഇതേ പറ്റും. കാരണം ഞാൻ ഉയർത്തുന്ന ഒരു വിഷയങ്ങളിലും ഇവനൊന്നും മറുപടികളില്ല. ഇവനൊന്നും തിരിച്ച് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു? തൽക്കാലം മ്യൂസിക് ഇട്ട് വീഡിയോ ഇട്ട് ചീത്ത വിളിച്ച് തെറി വിളി ഇങ്ങനെ സായുജ്യമടയുന്നു. ഞാൻ ചോദിച്ച ഒരൊറ്റ ചോദ്യങ്ങൾക്ക് പോലും, ഒരു വിമർശനത്തിന് പോലും മറുപടി പറയാൻ ആയുഷ്കാലം ഇവന്റെയൊക്കെ പാണ്ഡിത്യം ഉപയോഗപ്പെടുത്തിയാലും പോരാതെ വരും. ഉം.
റഫീഖ് തുവക്കാട്, പള്ളിയിൽ ഇമാം ജോലി തെറിച്ചോ ഇത്ത? റഫീഖ് ഇല്ല, ഇമാമുമാരെ ഇപ്പോൾ കുട്ടികൾ കൊന്നുകൊണ്ടിരിക്കുവാണ്, കണ്ടില്ലേ? ഉം ഇതുപോലെയുള്ള സുഹിരിമാര് ഓരോ മദ്രസകളിലും ചെന്ന് കുട്ടികളെ പിടിച്ച് കമിഴ്ത്തിയും മലർത്തിയും കിടത്തുമ്പോൾ സഹികെട്ട് കുട്ടികളൊക്കെ ഏകോപിച്ച് ഉസ്താദിന്റെ സുന മുറിക്കുക മാത്രമല്ല, ഉസ്താദിനെ ഈ ലോകത്ത് നിന്ന് പെട്ടെന്ന് തന്നെ ഹൂറികൾക്ക് പണിയുണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിട്ടോ വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഏ അടുത്തത് നജീബ് അലി, എടപ്പാൾ ശാഖയിൽ കൊണ്ടുവച്ച് ലേലം വിളിച്ചാൽ നല്ല തുക കിട്ടുമായിരുന്നല്ലോ സേച്ചി. അതായത് നജീബ് അലിയുടെ വാപ്പ എല്ലാ ദിവസവും ഉമ്മായം കൊണ്ട് എടപ്പാൾ പോകും, എടപ്പാൾ മാർക്കറ്റിൽ പോയിട്ട് ലേലം വിളിക്കാൻ, മനസ്സിലായ? പിന്നെ കുറച്ചു കഴിയുമ്പോൾ ഇവൻ ഇവന്റെ ഭാര്യയും കൊണ്ട് പോകും, പിന്നെ ഭാര്യ മോളെയും കൊണ്ട് പോകും. അതാണ് പതിവ്. ഇവരുടെ കുടുംബം ഇങ്ങനെയാണ് ജീവിക്കുന്നത്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഏ പിന്നെ അനീഷ്, കാത്തിരുന്നതാണ് കുറഞ്ഞു പോയി. ആണോ? അയ്യോ ബുദ്ധിമുട്ടായില്ലല്ലോ. ഏ ഉം ശരി. പിന്നെ അലി അക്ബർ കരിമ്പനക്കൽ, വണ്ടി ഓടിയില്ലെങ്കിലും എന്താ നീ നല്ലോണം ഓടുന്നുണ്ടല്ലോ. വെടിച്ചി വെടിച്ചി നിന്റെ തള്ള, നിന്റെ തള്ള ഉണ്ടല്ലോ, അവളാണ് നമ്പർ വൺ വെടിച്ചി കേട്ടാ. വെടിച്ചിയുടെ മോനാണ് നീ. ഇതാണവൻ. ഉം ഇവന്റെ വാപ്പാടെ കള്ളവെടിയിൽ ഉണ്ടായതാണ് ഇവൻ. അതുകൊണ്ടാണ് ഇവൻ ആ വെടി എന്നുള്ള പേര് ഇവന് മറക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ്. ഏ ഇവനൊക്കെ എന്താളാണെന്ന് നോക്കി, ഒരു അഞ്ചിന്റെ വിവരമില്ല. അതുകൊണ്ടാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ അടുത്തത് സിയറായി, ഇനി എന്തൊക്കെ വിൽക്കാൻ വെക്കും വണ്ടിയിൽ തുടങ്ങി? നിന്റെ ഉമ്മ വണ്ടിയിൽ തുടങ്ങി എല്ലാം വിൽക്കാൻ പറ്റും. ഏ നിന്റെ ഉമ്മയാണ് തുടങ്ങി വെച്ചത്. ഉമ്മറവും പിന്നാമ്പുറവും ഒക്കെ ഏതാണ്ട് വിറ്റ് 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 അതിലാണ് നീയും നിന്റെ വാപ്പായും സുഖസുന്ദരമായിട്ട് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് കേട്ടാ. പിന്നെ ആ സലാം ശിവപുരം, ഒന്നോ രണ്ടോ ഭർത്താവുണ്ടെന്നാ കേട്ടത്, അവരൊക്കെ ഒഴിവാക്കി പോയോ ഈ മുതലിനെ? ഡാ, എണ്ണമറ്റ പെണ്ണുങ്ങളെ കൊണ്ടു നടന്ന ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. അയാളുടെ പേര് മുഹമ്മദ് എന്നാണ്. കേട്ടിട്ടുണ്ടോ നീ? കേട്ടിട്ടുണ്ടോ നീ? ആറു വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള പെണ്ണുങ്ങളെ വീട്ടിൽ എമ്പാടും വെപ്പാട്ടിമാരെ വെച്ചിട്ട് കൊണ്ടു നടന്ന ഒരുത്തനുണ്ടായിരുന്നു. മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ പോലും ഇവൾ കുറച്ചുകൂടി പാകമാകുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നാൽ കെട്ടുമെന്ന് പറഞ്ഞ ആ കുഞ്ഞുണ്ട് ഉമ്മ ഹബീബ. ആ ചരിത്ര പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിച്ചാൽ നീയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഛർദിക്കുന്നത് എന്ന് മനസ്സിലാകും. വായുകൊണ്ട് ഞങ്ങളൊക്കെ തിന്നാറേ ഉള്ളൂ, തൂറാറില്ല. ഉം പിന്നെ വേറൊരാള്, ഉസ്താദെ നല്ലവരെ ദൈവം പരീക്ഷിക്കും, അങ്ങനെയാണല്ലോ ഖുർആൻ പറയുക. ഈ പോസ്റ്റ് ഇട്ടതോടുകൂടി താങ്കൾ ഒരു വലിയവനാണ്, ട്രോളാണേ. സർവശക്തനായ ദൈവം താങ്കളെ പരീക്ഷിക്കട്ടെ, ആ പരീക്ഷയിൽ താങ്കൾ ജയിക്കട്ടെ. ഫേസ്ബുക്കിലൂടെ അത് കാണാൻ ഈ പാവം പിടിച്ച് ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഇവനൊക്കെ ലെവൽ ഉണ്ടാകുമോ ഇതൊക്കെ പറഞ്ഞാലെങ്കിലും. പിന്നെ ജബ്ബു കോട്ടുമ്പ, പോയി ശാഖയിൽ ചോദിക്ക്, പണം അവിടെ നിന്ന് കിട്ടും. ഞാൻ നിന്റെ വീട്ടിൽ വന്ന് ചോദിച്ചിട്ടില്ലല്ലോ. നീ മദ്രസയിൽ പോ, ഉസ്താദ് കുണ്ടനടി തരും. ഇനിയും അബ്ദുൽ കരീം, അബ്ദുൽ എഴുതിയതായിരിക്കും അബ്ദുൽ കരീം. അല്ലെങ്കിലും ജാമിദ എന്ന വണ്ടി ഇനി ഒരുപാട് നാൾ ഓടുകയില്ല. നിന്റെ സംഗി ക്രിസംഗി ആങ്ങളമാർ എവിടെ പോയി കാമിതേ? എടാ അബ്ദുൽ കരീമേ, നിന്റെ ഉമ്മ വല്ലാതെ ഓടിത്തെളിയുന്നുണ്ടാകും നിന്റെ നാട്ടിൽ. ഉം ഇതാണ് അബ്ദുൽ കരീം. ഉമ്മ വാപ്പ ഓടിച്ചു കഴിഞ്ഞിട്ട് ആ വണ്ടി ഇപ്പൊ ഇവനെ ഓടിക്കുന്നത്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നത്. അടുത്തത് മുഹമ്മദ് തളപ്പിൽ അല്ലേ, അവൻ ചോദിക്കാണ് വണ്ടിക്ക് ശേഷം എന്ത് വിൽക്കുന്നു? എന്നിട്ട് ഒരു തരം ചിരിയും. ഇതാ ഇവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇതാ വണ്ടിക്ക് ശേഷം എന്ത് വിൽക്കുന്നു? ഉം അവൻ ചോദിക്കാണ്. ഇതാ കാരണം ഉമ്മ എല്ലാം വിറ്റിട്ടേ ലാസ്റ്റ് ഇതും കൂടിയൊക്കെ വിറ്റ് ഇവനെ നോക്കുന്നത് കൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ പറയേണ്ടത്. ഇങ്ങനെ ഒരുപാട് ആ ആ അഷ്കൽ കെ ജി അയാൾ പറയാണ് പിച്ചക്കാരടാ, നബിയുടെ അത്രയും പിച്ചക്കാരി ആ പിച്ചക്കാരൻ ആരടാ ഉള്ളത്? ഏ നബി ഏറ്റവും വലിയ പിച്ചക്കാര പിച്ചക്കാരനാടാ. പിന്നെ അബ്ദുൽ സലാം, ജാമിദ സഹായ ഫണ്ട് ഒരെണ്ണം ഉണ്ടാക്കടാ. ഇങ്ങനെ സഹായ ഫണ്ട് ഉണ്ടാക്കി ആരാന്റെ പണത്തിൽ സുഖസുന്ദരമായി ജീവിച്ച് ശീലമുള്ള ഈ ഉസ്താദുമാരെ പോലെയുള്ള തെണ്ടികളുണ്ടല്ലോ, അലവലാതി ചെറ്റകള്, പെണ്ണുപിടിയന്മാര്. ഈ ഉസ്താദുമാര് പീഡനം നടിച്ചു നോക്കിയാൽ മതി, മൊത്തം വരും. മദ്രസ കുട്ടികൾക്ക് പോലും സമാധാനത്തോടെ മദ്രസയിൽ പോകാൻ പറ്റാത്തത് ഇവന്റെയൊക്കെ ലൈംഗിക വൈകൃതങ്ങൾ കൊണ്ടാണ്. അതിലൊരുത്തൻ തന്നെയാണ് ഈ പോസ്റ്റ് ഇട്ടതും. അതുകൊണ്ട് പിന്നെ വണ്ടി വിൽക്കണം എന്ന് വിചാരിച്ച് വാങ്ങിയതല്ല അപ്പോൾ. അല്ലടാ, നിന്റെ വാപ്പയെ ഉമ്മയെ പെണ്ണ് കാണാൻ പോയപ്പോ തന്നെ ഇത് മതിയാക്കിയിട്ട് വിൽക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പോയത്. ഞാൻ ആ ടൈപ്പല്ലേ. പിന്നെ അവർ എത്ര നാളും പറഞ്ഞതിൽ ഒരു തെറ്റുമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല എന്നൊരാൾ രാഹുൽ. അവർക്ക് മോശം അവസ്ഥയായത് ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് എന്താണ് തെളിവ്? ഇവര് വിചാരിക്കുന്നത് പോലെ മോശം അവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാന് എനിക്ക് കുറച്ചൊരു സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ എൻ്റെ കയ്യിലുള്ള വണ്ടി വിൽക്കാൻ എൻ്റെ കയ്യിലുള്ള മീഡിയ ഞാൻ പ്രയോജനപ്പെടുത്തി, അത്രയേ ഉള്ളൂ. ഇവരോടൊന്നും പൈസ ചോദിച്ചോ സഹായം ചോദിച്ചോ ഞാൻ പോയിട്ടില്ല. ഇവരൊക്കെ വലിഞ്ഞ് കേറി വന്നിട്ട് അഭിപ്രായം പറയുന്ന തെണ്ടികളാണ്. പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് മുറിയന്മാർക്ക് വണ്ടി കൊടുക്കില്ല. എന്നിട്ട് ഇവന്മാരൊക്കെ ലൈംഗിക വൈകൃതങ്ങളുമായിട്ട് ബൈജുവിന്റെ നമ്പറിൽ കയറി വരിക. ബൈജുവിന്റെ നമ്പറാണ് കൊടുത്തിരുന്നത് പരസ്യത്തിന്. മൊത്തം കളികൾ.
ഏ ഏകദേശം അത്ര ആയിരത്തി തൊള്ളായിരത്തി ഒക്കെ ഉണ്ട് അത്ര. അത്രയും മെസ്സേജുകളാണ് വന്നത്. ആരെങ്കിലും ഒരു പെണ്ണെന്ന് മരിച്ചിന്റെ കമ്പില് തുണി ചുറ്റിയാലും മതി, ഇവനൊക്കെ അങ്ങ് ചാടി വീണോളും. ആ സാദിഖ് സാബൻ അവൻ പറയാണ്, വണ്ടി ഒരുപാട് ഓടിയിട്ടില്ല എന്ന് പറയുന്നത്, പക്ഷേ വണ്ടി കണ്ട നല്ലോണം ഓടിയ പോലെ തോന്നുന്നുണ്ട്, ഉസ്താദ് ക്ഷമിക്കണേന്ന്. കാരണം ഇവന്റെ ഉമ്മയെ നോക്കിയിട്ടാണ് ഇവനീ പറയുന്നത്. ഉമ്മയാണ് വണ്ടി, ഈ വണ്ടി ശരിക്ക് വാപ്പ ഓടിച്ചു, പിന്നെ വാപ്പാടെ വേണ്ടപ്പെട്ടവരും ഓടിച്ചു എന്നുള്ള രൂപത്തിലായിരിക്കും. നിങ്ങൾ ക്ഷമിക്കണം, തള്ളക്ക് വിളിക്കേണ്ടി വരുന്നതാണ്, തള്ളക്ക് വിളിപ്പിക്കുന്നതാണ് ഇവന്മാരൊക്കെ കേട്ടോ. ഞാൻ വിളിക്കണം എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതല്ല. പിന്നെ അബ്ദുസലാം, ഇപ്പോൾ അധികം ഓട്ടമില്ല, അതുപോലെ നിന്റെ തന്ത ചത്തില്ലടാ. ഏ നിന്റെ തന്ത ചത്തത് കൊണ്ട് ഉമ്മായിക്ക് വലുതായിട്ട് ഓട്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ സക്കരിയ മുസ്തഫ, നല്ല വണ്ടിയാണ്, നല്ല മൈലേജും കിട്ടും, പക്ഷെ പുള്ളിങ് അപാരം. വാപ്പ കളിക്കുന്നതേ ഒളിഞ്ഞു നിന്ന് നോക്കിയിട്ടാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ഒരുപാട് കമന്റുകൾ ആലോചിച്ചു നോക്കണം. വേറെ ആരെങ്കിലും ആയിരുന്നു ഇങ്ങനെ ഒരു പരസ്യം ചെയ്തിരുന്നതെങ്കിൽ ഒരിക്കലും ഇവർ ഇമാതിരിയുള്ള കമന്റ്സുമായിട്ട് ആ ബോക്സിൽ വരില്ല. കാരണം ഇസ്ലാമിനെ വിമർശിക്കുന്നു, നബിയെ വിമർശിക്കുന്നു, അള്ളാഹുവിനെയും ഗ്രന്ഥത്തെയും വിമർശിക്കുന്നു. ഇതാണ് ഇവർ എൻ്റെ പേരിൽ ആരോപിക്കുന്ന തെറ്റ്. ഞാൻ ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളെ പറയുന്നുള്ളൂ, അത് ഇനിയും പറയും. അതിന്റെ പേരില് ഇത്തരം അനാവശ്യമായ കമന്റുകളുമായി വരുമ്പോൾ സാധാരണക്കാര് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർക്ക് അത്രമാത്രം വിവരങ്ങളൊന്നുമില്ല. ഈ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നോ സ്വർഗം, നരകം, വിചാരണ, ശിക്ഷ, രക്ഷ, ഇതിനെക്കുറിച്ചിട്ടൊന്നും അവർക്ക് ഒരു വിവരവുമില്ല. അവരെവിടെ നിന്നെങ്കിലും പറഞ്ഞു കേൾക്കുന്ന അറിവ് മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ടാണ് അവരത് പറയുന്നത്. പക്ഷേ ഈ ഉസ്താദ് എന്ന് പറയുന്ന അലവലാദികൾ അങ്ങനെയല്ലല്ലോ. ഇവർ പഠിച്ചിട്ടല്ലേ ഈ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്ക് ഈ ഉസ്താദുമാര് തന്നെ മദ്രസകളിലും ഇസ്ലാമിക സ്ഥാപനങ്ങളിലും പഠിച്ചിട്ട് ഈ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, അതായത് ഇത്രയും ആളുകൾക്കും ഇങ്ങനെ ലൈംഗിക വൈകൃതങ്ങൾക്ക് വേണ്ടി അയാളുടെ കമന്റ് ബോക്സ് അയാൾ ഓപ്പൺ ആക്കി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം പറയുന്നത് ഇസ്ലാമിനെ വിമർശിക്കുന്ന ജാമിദായ. അപ്പൊ ഇവന് പറയാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് മറ്റുള്ളവര് പറയുന്നത്. അതുകൊണ്ട് സുഹ്രി, ഇവനെ ആരാണ് ആ ബിരുദം കൊടുത്തതെന്നൊന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇവന് അഞ്ചിന്റെ വിവരമില്ല എന്ന് മാത്രമല്ല, ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകങ്ങളിൽ മുഹമ്മദിന്റെ കൾച്ചർ എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ പോലും മുഹമ്മദ് പോലും ഇത്രയും ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏ കാരണം അവനൊന്നും മുഹമ്മദ് അല്ല അവനല്ല മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കുമൊന്നും പിന്നെ മറ്റുള്ളവരെ പരിഹസിക്കുക, പിന്നെ മറ്റുള്ളവരെ വിമർശിക്കുന്ന ആളുകളെ അങ്ങ് കൊല്ലും, അത്രേ ഉള്ളൂ. വിമർശിക്കുന്നവരെയൊക്കെ ഇട്ട് പീഡിപ്പിക്കുന്ന രീതികളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ചിലപ്പോ ഇയാളെ മുഹമ്മദ് നബിയെ വിമർശിച്ചിട്ട് ആരെങ്കിലും കവിതയോ കഥയോ എഴുതുകയോ സംസാരിക്കുകയോ ചെയ്താൽ അവരെ രണ്ട് ഭാഗങ്ങളിലും കുതിരയെ നിർത്തും. എന്നിട്ട് രണ്ട് കൈയും പിന്നെ ഒരു കുതിരയുടെ കാലിൽ കെട്ടും, മറ്റേ രണ്ട് കൈ കാല് ഒരു കൈയും ഒരു കാലും ഒരു കുതിരയുടെ കാലിലും ഒരു കൈയും ഒരു കാലും ഒരു കുതിരയുടെ കാലിലും കെട്ടിയിട്ട് രണ്ട് കുതിരകളെയും എതിർദിശകളിലേക്ക് ഓടിക്കും. അങ്ങനെ അവരെ കീറിപ്പോകും, അങ്ങനെ അങ്ങ് മരിക്കും. അങ്ങനെ തന്നെ ചെയ്തെന്നുള്ളൂ. ഇവര് ഒന്ന് ആലോചിക്കണം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയമാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തി നിങ്ങളുടെ ഡേറ്റയും കളഞ്ഞിട്ടാണ് നിങ്ങളിത് കാണുന്നത് എന്ന് എനിക്കറിയാം. അതായത് ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം പഠിക്കുന്ന ആളുകളിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കരുത്. ഒരാള് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ അവരുടെ വണ്ടി വിൽക്കാൻ വെച്ചു, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ എന്നെ വിമർശിക്കേണ്ടുന്ന ലക്ഷക്കണക്കിന് വിഷയങ്ങൾ ഞാൻ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വിഷയങ്ങളിൽ ഒന്നും വിമർശിക്കാൻ ഇയാൾക്ക് ധൈര്യമില്ലാതെ ഈ വണ്ടി വിൽക്കാൻ വെച്ചു. മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് അനാവശ്യങ്ങൾ പറയുന്നതിനു വേണ്ടി ഇയാൾ ഒരു സ്പേസും ഉണ്ടാക്കി കൊടുത്തെങ്കിൽ ഇവരൊക്കെ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇവന്റെയൊക്കെ ഒരു മറ മാത്രമാണ് ഈ മതം. ഈ മതത്തിന്റെ പിന്നിൽ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരുപാട് സ്വാർത്ഥ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. ആലോചിച്ച് നോക്കിയാൽ മതി. മദ്രസ പീഡനം അല്ലെങ്കിൽ പീഡനം എന്നടിച്ചു നോക്കിയാൽ മതി. ഗൂഗിളിലായിരുന്നാലും യൂട്യൂബിലായാലും ക്രോമിലായാലും മറ്റ് ഫേസ്ബുക്കില് ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കിട്ടുന്നത് എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. എല്ലാം ഉസ്താദുമാരുടേതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. എല്ലാ ഓരോ മദ്രസകളിലും ദിവസവും ഇത്തരം പീഡനങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇവനൊക്കെ ഈ കുത്തിക്കഴപ്പുമായിട്ട് നടക്കുകയാണ് ഈ പുസ്തകങ്ങൾ വായിച്ചിട്ട്. ഈ പുസ്തകം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഏതൊരാളും ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇങ്ങനെ ആയില്ലേ? ഞാൻ കമന്റ് ബോക്സ് ഓപ്പൺ ആക്കാൻ മറന്നു എന്ന് തോന്നുന്നു. ഉം അതുകൊണ്ടായിരുന്നു തോന്നുന്നു ചാറ്റ് വരാത്തത്, മറന്നതാണ്, മറന്നുപോയി. അപ്പോ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മദ്രസ എന്ന ആലയത്തിൽ നിന്നും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം പഠിച്ചിറങ്ങുന്ന ഏതൊരാളും നമ്മളൊരു വണ്ടി വിൽക്കാൻ വെക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഉണ്ടി വിൽക്കാത്തത് എന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവര് ഉമ്മയെ ഭോഗിച്ചാലും കുഴപ്പമില്ല, മകളെ ഭോഗിച്ചാലും കുഴപ്പമില്ല, പെങ്ങളെ ഭോഗിച്ചാലും കുഴപ്പമില്ല. ഇവരെല്ലാം ലിംഗം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന വിഭാഗമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പ്രവർത്തിക്കേണ്ടി വരുന്നത്. അപ്പം ഈ വിഷയം ഒന്ന് എടുക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഉസ്താദിന്റെ വിഷയം തന്നെ ഇന്ന് വീണ്ടും എടുത്തത്. അതുകൊണ്ട് നല്ലവരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും ലൈവിൽ നിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും എനിക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭരാത്രി. നമസ്കാരം.